നടൻ സിദ്ദീഖിന്റെ മകൻ റാഷിൻ അന്തരിച്ചു. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന സമയത്താണ് അന്ത്യം. ഏറെ നാളായി രോഗബാധിതനായിരുന്നു. നടനും ഗായകനുമായ ഷഹീൻ, ഫർഹീൻ എന്നിവർ സഹോദരങ്ങളാണ്. സിദ്ദീഖിന്റെ മൂത്ത മകനാണ് റാഷിൻ. സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിന്റെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സിദ്ദീഖും ഷഹീനും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ നവംബറിൽ റാഷിന്റെ ജന്മദിനം കുടുംബം വലിയ ആഘോഷമാക്കിയിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് കുടുംബം പ്രത്യേക പരിചരണമായിരുന്നു നൽകിയിരുന്നത്. സിദ്ദീഖിന്റെ ആദ്യ ഭാര്യയിലെ മകനാണ് റാഷിൻ. വർഷങ്ങൾക്ക് മുമ്പ് റാഷിന്റെ മാതാവ് മരണപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് സീനയെ സിദ്ദീഖ് വിവാഹം കഴിക്കുന്നത്. ഷഹീൻ, ഫർഹീൻ എന്നിവർ സിദ്ദീഖ് സീന ദമ്പതികളുടെ മക്കളാണ്. റാഷിനെക്കുറിച്ച് മുൻപ് സിദ്ദീഖ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയാണ് ചിത്രങ്ങളടക്കം പുറംലോകം കണ്ടു തുടങ്ങിയത്. ഷഹീന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ റാഷിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. സുഖമില്ലാതിരുന്ന മകനെ പുറം ലോകത്തിന് മുന്നിൽ കാണിക്കാത്തത് സഹതാപ തരംഗങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണെന്ന് സിദ്ദീഖ് പിന്നീട് പറഞ്ഞിരുന്നു. അതേസമയം സിദ്ദീഖിന്റെ മകന്റെ അപ്രതീക്ഷിത വിയോഗത്തിലാണ് സിനിമാ ലോകം. പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷ, നടി സീമാജി നായർ, ടിനി ടോം തുടങ്ങിയവർ റാഷിന് ആദരാഞ്ജലികൾ നേർന്ന് വീട്ടിലെത്തുകയും ചെയ്തു.